എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്രോസ് ചെയ്തിട്ട് 2 മാസമായ ഒരു ഷേറ ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. 1 വയസ്സ് പ്രായം. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പെണ്ണാട്ടുംകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,750 രൂപ. 9,750 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഒരു പഞ്ചാബി ബീറ്റൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. 4.5 മാസം പ്രായം. നല്ല ചെവി നീളം, ഫേസ് പഞ്ച്, നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു മുട്ടനാട്ടുംകുട്ടിയാണ്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 8,750 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്ക് കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകളുമായും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവത്തിനായി 2.5 മാസം കൺഫേം ചെനയുള്ള ഒരു സിരോഹി ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യം. നല്ല തീറ്റയും കൂടിയുമുള്ള ആടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,000 രൂപ. 12,000 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഒരു ഷെറ ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു പെണ്ണാട്ടുംകുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 6,500 രൂപ. 6,500 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു തള്ളയാടും അതിൻ്റെ ഒരു പെണ്ണാട്ടുംകുട്ടിയും വിൽപ്പനക്ക്. തള്ളയാടിന് വീണ്ടും ചെനയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെയും പെണ്ണാട്ടുംകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 17,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ഉദുമ. ഒരാടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 11,300 രൂപ. 11,300 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ഉദുമ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പെണ്ണാട് വിൽപ്പനക്ക്. ക്രോസ് ചെയ്തിട്ട് ഇപ്പോൾ 2 മാസമായി. അതിനുശേഷം വീണ്ടും ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. നല്ല തീറ്റയും കുടിയുമുള്ള ആടാണ്. തീറ്റയും കുടിക്കും പാർട്ടി ഗ്യാരണ്ടിയാണെന്നാണ് പാർട്ടി പറയുന്നത്. ബോഡി വെയ്റ്റ് ഏകദേശം 30 കിലോ വരും. വളർത്താൻ അനുയോജ്യമായ ഈ പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,500 രൂപ.
സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പറമ്പിൽ പീടിക. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ 4 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. എല്ലാം നല്ല ഇടനീട്ടം പൊക്കമെല്ലാം ഉള്ള കുട്ടികളാണ്. 2 മുട്ടൻകുട്ടികളും 2 പെണ്ണാട്ടിൻകുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ 4 ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില നാലെണ്ണത്തിന് 31,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ വാണിയംകുളത്തിനടുത്ത് കോതക്കുറിച്ചി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് ചെനയാട് വിൽപ്പനക്ക്. നിലവിൽ മൂന്നാമത്തെ പ്രസവത്തിനായി 3 മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. ലൈവ് ബോഡി വെയ്റ്റ് ഏകദേശം 50 കിലോക്ക് മുകളിൽ വരുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 22,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ 2 ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനക്ക്. ആടും കുട്ടികളും നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, പഞ്ച് ഫേസ് എല്ലാമുള്ള ആടും കുട്ടികളുമാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 28,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാണ്. ഏകദേശം 10 മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,200 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. ഏകദേശം 10 മാസം പ്രായം. ഹീറ്റ് കാണിക്കുന്നുണ്ട്, ക്രോസ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 8,500 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ മാങ്ങാട്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി പെണ്ണാട് വിൽപ്പനക്ക്. പാല് കറക്കുന്ന ആടാണ്. ബോഡി വെയ്റ്റ് ഏകദേശം 40 കിലോക്ക് അകത്തുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. വളർത്താൻ അനുയോജ്യമായ ഈ പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. നല്ലൊരു മലബാരി മുട്ടനാട് വിൽപ്പനക്ക്. 7 മാസം പ്രായം. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു മുട്ടനാട്ടും കുട്ടിയാണ്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,200 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4 മാസം നിറച്ചനയുള്ള ഒരു വലിയൊരു പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. കഴിഞ്ഞ പ്രസവത്തിൽ നല്ല പാലുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 20,000 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. വളർത്താൻ അനുയോജ്യമായ രണ്ട് മൂരിക്കുട്ടികൾ വിൽപ്പനക്ക്. ഈ ആദ്യം കാണുന്ന ഇത് 4 മാസം പ്രായം, മറ്റേ HF കളറിൽ കാണുന്നത് 7 മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 10,000 രൂപ. രണ്ടെണ്ണം 10,000 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. പുതിയ ലോഡ് മുറ ക്രോസ് പോത്തും കുട്ടികൾ എത്തിയിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാം ഉള്ള കുട്ടികളാണ്. നിങ്ങൾക്ക് വന്ന് സെലക്ട് ചെയ്ത് വന്ന് വാങ്ങിച്ചു കൊണ്ടുപോകാം. ഇത് മേനി വിലയാണ്. വിവിധ പ്രായത്തിലുള്ള പോത്തും കുട്ടികളാണ്. അതുകൊണ്ട് തന്നെ വിലകളും വ്യത്യസ്തമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. സ്റ്റോക്കുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. കാരണം ഇതൊരു 4 മണിക്കൂർ മുന്നേ വിട്ട് തന്ന വീഡിയോ ആണ്. നമുക്ക് നമ്മുടെ സമയത്ത് മാത്രമല്ലേ പോസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് വൈകിപ്പോയത്. അപ്പോൾ ആദ്യം വിളിച്ച് സ്റ്റോക്കുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടക്കടുത്ത് മാപ്രാണത്താണ്. ഈ പോത്തും കുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം പൊക്കമുണ്ട്. നല്ല ചെവി നീളം, പഞ്ച് ഫേസ്, വെള്ളിക്കണ്ണ് എല്ലാമുള്ള ആട്ടുംകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശം വില 7,200 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഒരാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഒരു പ്രസവത്തിലുണ്ടായ 4 കുട്ടികളും വിൽപ്പനക്ക്. 4 പ്രസവമൊക്കെ ഉള്ള ആടുകളൊക്കെ വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമാണ്. കാരണം വെച്ചാൽ മിക്ക ആടുകൾക്കും ഒന്നോ രണ്ടോ ആടുകളല്ലേ കുട്ടികളല്ലേ ഉണ്ടാകാറുള്ളൂ. അപൂർവമായിട്ടാണ് 4ഉം 5ഉം 6ഉം കുട്ടികളൊക്കെ ഉണ്ടാകാറ്. അപ്പോൾ എന്തുകൊണ്ടും വളർത്തുകാർക്ക് അനുയോജ്യമാണ്. ആവശ്യക്കാർ പെട്ടെന്ന് ബന്ധപ്പെടുക.
ഈ ഒരാടിനും അതിൻ്റെ 4 കുട്ടികൾക്കും ഉദ്ദേശിക്കുന്ന വില അഞ്ചെണ്ണത്തിന് 26,500 രൂപ. ഇനി കുട്ടികളെയും തള്ളയെയും തനിച്ച് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. 2 കുട്ടികളെ വേണമെങ്കിൽ 2 കുട്ടി അങ്ങനെയും കൊടുക്കും. ഒരുമിച്ച് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഈ സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്കും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വിവിധ ഇനം ആടുകൾ വിൽപ്പനക്ക്. മൊത്തം 60ഓളം ആടുകൾ വിൽപ്പനക്കുണ്ട്. Malabari, Jamunapari, Beetal, Beetal cross, Hyderabadi Beetal, Sirohi, Canadian pygmy, പർപ്പസാരി മുതലായ ബ്രീഡുകൾ ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കൂടുതൽ എണ്ണം ഉണ്ടായതുകൊണ്ട് വില ഉൾപ്പെടുത്താൻ നമുക്ക് സാധ്യമല്ല. സ്ഥലം വരുന്നത് കാസർഗോഡാണ്. ഇവിടെ നിന്നും ആടുകളെ വാങ്ങിക്കുന്നവർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പോണി ക്രോസ് കുതിര വിൽപ്പനക്ക്, ഫീമെയിലാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 27,500 രൂപ. ഇത് സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. ഈ കുതിരനെ വാങ്ങിക്കുന്നവർക്ക് ഫ്രീ ആയി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 4 മാസം നിറച്ചനയുള്ള ഒരു പെണ്ണാട് വിൽപ്പനക്ക്. ഇത് രണ്ടാമത്തെ പ്രസവമാണ്. നല്ല ഒരു വലിയ മലബാരി പെണ്ണാടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,250 രൂപ. 12,250 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4.5 മാസം കഴിഞ്ഞിട്ടുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു പെണ്ണാട്ടിൻകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 7,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആദ്യത്തെ പ്രസവത്തിനായി 4 മാസം ചെനയുള്ള ഒരു പെണ്ണാട് വിൽപ്പനക്ക്. അകിടെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ഉദുമ. രണ്ടാമത്തെ പ്രസവത്തിനായി കൺഫേം ചെനയുള്ള ഒരു പെണ്ണാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,500 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ഉദുമ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വലിയൊരാട്, മൂന്ന് കുട്ടികളും, രണ്ട് പെണ്ണും ഒരാണും കുട്ടികൾ.
ആടിൻ്റെയും 3 കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 22,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്.
ആറ് ആടാള്, അഞ്ച് മുട്ടനും ഒരു പടി. ഒക്കെ അത്യാവശ്യം സൈസുള്ള കുട്ടികളാട്ടോ. ഇറച്ചിക്കും വളർത്താനൊക്കെ പറ്റും. ഒക്കെ മേഞ്ഞാർന്ന് തിന്നണ ആടാളാ. ഒക്കെ ഒരേ മേനിയിലുള്ള ആടാളാ. നല്ല സൈസുള്ള ആടാണ്. റോട്ടിക്ക്.
മൊത്തം 5 മുട്ടനാടുകളും ഒരു പെണ്ണാടുമാണ്. ഈ 6 ആടുകളുടെ ഉദ്ദേശിക്കുന്ന പോലെ ആറും കൂടി 42,600 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുതേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.